ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടും ഒട്ടും നിഷേധിക്കാതെ എന്നെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതുല്യമഹോ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. അതു ചിന്തയിലടങ്ങാ സിന്ധു സമാനമ സന്തതം കാണുന്നു ഞാൻ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയൊന്നാം സങ്കീർത്തനം പന്ത്രണ്ടാം വാക്യം. മരിച്ചുപോയവനെ പോലെ എന്നെ മറന്നു കളഞ്ഞിരിക്കുന്നു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിരിക്കുന്നു. ഈ വാക്യത്തിൽ സങ്കീർത്തകൻ മരിച്ചുപോയ ഒരാളെപ്പോലെയും തകർന്നുപോയ ഒരു പാത്രത്തെപ്പോലെയും തന്നെ കാണുകയാണ്. മറന്നുപോയതും അവഗണിക്കപ്പെട്ടതുമായ ഒരു അവസ്ഥയിലാണ് ദാവീദ്. മറ്റുള്ളവരുടെ ഓർമ്മയിൽ സങ്കീർത്തനക്കാരൻ ഇനിയില്ല എന്ന പോലെ പൂർണ്ണമായും മറന്നുപോയതായും അവഗണിക്കപ്പെട്ടതായും കരുതുന്നു. അതുപോലെ തൻ്റെ ജീവിതം തകർന്നുപോയ ഒരു പാത്രത്തിൻ്റെ അനുഭവമായി ദാവീദ് കാണുകയാണ്. താനിനി ഉപയോഗപ്രദമോ വിലപ്പെട്ടതോ അല്ല, തകർന്നതും വില കുറഞ്ഞതുമാണെന്ന് ചിന്തിക്കുന്നു. എന്നാൽ തൻ്റെ ഈ സാഹചര്യത്തിലും സങ്കീർത്തകൻ ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുന്നു. അതിലൂടെ അവൻ്റെ അവസ്ഥയ്ക്ക് ദൈവം മാറ്റം വരുത്തുന്നു. പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതവും ആർക്കും ഉപയോഗിക്കുവാൻ കഴിയാത്ത വിധം ഉടഞ്ഞതും വില കുറവുള്ളതും മറ്റുള്ളവർ നമ്മെ തന്നെ മറന്നു കളയുന്നതുമായ അനുഭവമായിരിക്കാം. എന്നാൽ ദൈവത്തിൽ പൂർണ്ണമായി നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മെ വിലയുള്ളതും മനോഹരവുമായ പാത്രമായി തീർക്കുകയും എല്ലാവരും ഓർമ്മിക്കത്തക്കവണ്ണം നമ്മുടെ അവസ്ഥയിൽ നിന്ന് നമ്മെ ഉയർത്തുകയും ചെയ്യുവാൻ കഴിവുള്ളവനാണ്. അവനിൽ നമുക്ക് പ്രത്യാശ വെച്ച് അവൻ്റെ പ്രവൃത്തിക്കായി കാത്തിരിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, നിൻ്റെ പ്രവൃത്തി വരെ പ്രത്യാശയോടെ കാത്തിരിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.